ഓം ശാന്തി. ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഒരു ശക്തിയെ പരിചയപ്പെടാം. മനുഷ്യന് നിരവധി ശക്തികളുണ്ട്. കായിക ശക്തി, ബുദ്ധിശക്തി, ധനശക്തി, പദവിയുടെ ശക്തി, ആണവശക്തി, ജനശക്തി എന്നിങ്ങനെ നിരവധി ശക്തികളുടെ ഉടമകളാണ് മനുഷ്യർ. എന്നാൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന ശക്തി ഇതൊന്നുമല്ല. നിങ്ങളൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല ഈ ശക്തിയെക്കുറിച്ച്. ഇതാണ് ചിന്താശക്തി അഥവാ ഇച്ഛാശക്തി എന്ന് പറയുന്ന സാധനം. നമ്മൾക്ക് ഓരോരുത്തർക്കും ഉള്ളതാ. നമ്മുടെ ജീവിതത്തെ സുഗമമാക്കുന്നതിന് നമ്മുടെ ഇച്ഛാശക്തിയെ ട്യൂൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇച്ഛാശക്തി ട്യൂൺ ആകുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം ഈസി ഈസിയാണ്, ലളിതം. ജീവിതം വളരെ ബുദ്ധിമുട്ടില്ലാത്തതാകുന്നു. നമ്മൾ ഓരോ കാര്യങ്ങളും ബുദ്ധിമുട്ടി ചെയ്യുന്നത് നമ്മളൊരു കളി പോലെ ചെയ്യുന്നു. അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ബുദ്ധിമുട്ടി മറ്റുള്ളവർ ചെയ്യുന്ന കാര്യം നമ്മളൊരു കളി കളിക്കുന്ന പോലെ ചെയ്യും. ഇതാണ് ഇച്ഛാശക്തി ഉണർന്നാലുള്ള ഗുണം. മനസ്സിലായോ? നമ്മൾ ഈ മാനേജ്മെന്റ് ക്ലാസ്സുകളിലെല്ലാം കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വേർഡുണ്ട്, ഹാർഡ് വർക്ക്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് പറയും. എന്നാൽ ഇവിടെ നമ്മളിപ്പോൾ പറയാണ്, ഹാർഡ് വർക്ക് ആരും ചെയ്യരുത്, സ്മാർട്ട് വർക്കേ ചെയ്യാൻ പാടുള്ളൂ. ഹാർഡായിട്ട് ഒരു വർക്കും നമ്മൾ ചെയ്യരുത്. നമ്മൾ ഹാർഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ചുമന്ന് നടക്കാനാണോ ഭൂമിയിൽ വന്നത്? അല്ല. പക്ഷെ നമ്മൾ സ്മാർട്ടായിട്ട് ചെയ്യണം. അപ്പോൾ ഹാർഡും സ്മാർട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹാർഡായിട്ടുള്ളൊരു കാര്യം നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യിക്കും. പക്ഷെ സ്മാർട്ടായിട്ടൊരു കാര്യം ചെയ്യാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് വളരെ എനർജറ്റിക് ആക്കി മാറ്റും നമ്മളെ. അപ്പോൾ ഓരോ കർമ്മങ്ങൾക്ക് ശേഷവും, നമ്മളിൽ നിന്നുണ്ടാകുന്ന ഓരോ കർമ്മങ്ങൾക്ക് ശേഷവും നമ്മൾ വീണ്ടും എനർജറ്റിക്കായിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് നമ്മുടെ കർമ്മം സക്സസ് ആയി എന്നുള്ളതിൻ്റെ പ്രൂഫ്. അല്ല, കർമ്മമൊക്കെ സക്സസ് ആയി, പക്ഷെ നമ്മൾ അപ്പോഴേക്കും ടയേർഡായി എങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ആ കർമ്മത്തിൽ വിജയിച്ചിട്ടില്ല. കർമ്മം സക്സസ് ആയിട്ടുണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ എനർജി ലെവൽ താഴുന്നത് കൊണ്ട് ആ കർമ്മം നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ കർമ്മം നൂറ് ശതമാനം പെർഫെക്റ്റ് ആകുന്നത് ആ കർമ്മം ഫിനിഷായിരിക്കുന്ന സമയത്ത് നമ്മൾ എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നുണ്ടാകണം വീണ്ടും. ഇതെന്തുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് കർമ്മം കഴിയുമ്പോഴേക്കും നമ്മൾ ക്ഷീണിതരാകുന്നതെന്നറിയോ? നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിക്കുന്നത് കുറവാണ്. അഥവാ നമ്മുടെ അന്തർപ്രേരണ ഈ കർമ്മത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ വലിച്ചിഴയ്ക്കുന്നു. കർമ്മം ചെയ്യണമല്ലോ എന്നുള്ളത് കൊണ്ട് ചെയ്യുന്നു, പലപ്പോഴും ബുദ്ധിമുട്ടി ചെയ്യുന്നു. അല്ലെങ്കിൽ അച്ചീവ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് എനിക്ക് കർമ്മം ചെയ്യണം, ഈ ഉദ്ദേശമില്ലേ.
എനിക്കെന്തോ നേടണം, നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നേട്ടത്തിന് വേണ്ടി ഒരു കർമ്മവും ചെയ്യണ്ട, കർമ്മത്തിന് വേണ്ടി കർമ്മം ചെയ്യൂ. നേട്ടം കർമ്മത്തിന്റെ ഫലമാണ്. നേട്ടം കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കണ്ട, അതുണ്ടാകും. പക്ഷെ ഇന്ന് പഠിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടിയാ, ജോലി ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടിയാ. വേണ്ടല്ലോ, പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷ ഉണ്ടാകും. നമ്മൾ പഠിച്ചിരുന്നാൽ മതി, പരീക്ഷ ഈസി ആയിരിക്കും. ജോലി ചെയ്താൽ മതി, ശമ്പളം കിട്ടും. ഇതൊന്നിനു വേണ്ടി ഒന്നാകരുത്. നമുക്ക് തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. ഇതെല്ലാം ഓൾറെഡി ഉള്ളതാ, വരുന്നതാ. പക്ഷെ നമ്മൾ ഉദ്ദേശം തന്നെ അതാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഉദ്ദേശം മാറിപ്പോകുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈസി ആകാതിരിക്കുന്ന കാര്യങ്ങൾ. ഒരു ഭക്തൻ ഒരിക്കൽ ഒരു ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഈശ്വര അന്വേഷണത്തിന് പുറപ്പെടുന്നവർക്ക് ഭക്ഷണമൊക്കെ സമയാസമയം കിട്ടുമോ ചോദിച്ചു. ഗുരു പറഞ്ഞു, തീർച്ചയായും കിട്ടും. അപ്പോൾ ശിഷ്യൻ ചോദിച്ചു, എന്നാൽ ഞാൻ ഈശ്വര അന്വേഷണത്തിന് പുറപ്പെടുകയാണ്, എനിക്ക് ഭക്ഷണം കിട്ടുമോ? ഗുരു പറഞ്ഞു, നിനക്ക് കിട്ടില്ല. അത് അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അന്വേഷിക്കുന്നത് തന്നെ ഭക്ഷണമാണ്. ഈശ്വര അന്വേഷണത്തിന് പുറപ്പെടുന്നവർക്കാണ് ഭക്ഷണം കിട്ടുക. നീ ആദ്യമേ അന്വേഷിച്ചത് എന്താണ്? ഭക്ഷണം കിട്ടുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് നിനക്ക് ഭക്ഷണം കിട്ടുന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റുകയില്ല. ഇതുപോലെ നമ്മൾ ഒന്നിന് പുറപ്പെടുമ്പോൾ മറ്റൊന്ന് അതിനുണ്ടായിരിക്കും അതിൻ്റെ കൂടെ. പക്ഷേ നമ്മൾ അതിനെ ലക്ഷ്യം വെച്ചിട്ട് തന്നെ പോകരുത്. ഒരു കിളിയും രാവിലെ കൂട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്ന മരത്തിൽ ഇന്ന കായ് പറിച്ച് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പോവലില്ല. ഒരു പ്ലാനും ആ കിളിയുടെ ഉള്ളിലുണ്ടാകലില്ല. പക്ഷേ ഈ ലോകത്തൊരു കിളിയും പട്ടിണി കിടക്കലില്ല. അതിനുള്ളത് കിട്ടും. അതൊന്നും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്. പക്ഷേ അത് സംതൃപ്തമായിട്ടാണ് രാത്രി ഉറങ്ങുന്നത്. എന്നാൽ ഓരോ മനുഷ്യനും ഓരോ അച്ചീവ് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്നു നേട്ടങ്ങളെ. പക്ഷേ രാത്രി എന്തെല്ലാം നേടിയിട്ടും കിടന്നുറങ്ങുന്ന സമയത്ത് ഇനി എന്തോ ബാക്കിയായല്ലോ എന്നുള്ള ഒരു ഫീലിങ്ങോടെ കിടന്നുറങ്ങുന്നു. അപ്പൊ നമ്മുടെ ജീവിതം ഇങ്ങനെ ഇച്ഛാശക്തിയെ ചിന്താശക്തിയെ ഉപയോഗിക്കാതെ വെറും കർമ്മത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു കൂട്ടരായി മാറുമ്പോൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ തീർന്ന് നമ്മൾ അവസാനം വയസ്സാകുമ്പോഴേക്ക് കയ്യിൽ സീറോ ആയിരിക്കും, കയ്യിലൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾക്കൊരു സംതൃപ്തി ഉണ്ടാവില്ല നമ്മുടെ ജീവിതം. ഇവിടെയാണ് നമ്മൾ ചിന്താശക്തിയെക്കുറിച്ച് പഠിക്കാനിരിക്കുന്നത്. നമ്മുടെ ചിന്തകൾ വെറും ഒരു ചിന്തകൾ മാത്രമല്ല, അതൊരു സഞ്ചരിക്കുന്ന ഊർജ തരംഗമാണ്. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടല്ലോ alpha, beta, gamma, delta, theta തുടങ്ങിയ ചിന്താ തരംഗങ്ങളെക്കുറിച്ച്. ഇതൊന്നും കളിയല്ല, ഇതെല്ലാം കാര്യമാണ്. നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്ന ചില തരംഗങ്ങളാണിത്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളുടെ നിലവാരമനുസരിച്ച് അത് ഈ കാറ്റഗറി ഓഫ് വേവ്സ് നമ്മളിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഓരോ കാറ്റഗറി നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഓരോ തരംഗങ്ങൾ ഓരോ പ്രകാരത്തിലുള്ളതാ. ഇത് നല്ലതാണ് ചില തരംഗങ്ങൾ, ചിലത് ഉപദ്രവകാരിയാണ്, ചിലത് സർപ്പം പോലെയാണ്, വന്ന് പലരെയും ദംശിക്കുന്ന തരം ചിന്തകളാണ്.
അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് വളരെ നല്ല ശുഭമായ ചിന്തകൾ സദാ പ്രൊഡ്യൂസായിക്കൊണ്ടിരിക്കുന്നു ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ നമ്മുടെ കർമ്മങ്ങളിൽ വളരെയധികം സഫലത നമ്മൾ നേടും. ഓരോ കർമ്മവും നമ്മുടെ മനസ്സിൻ്റെ പൂർണ്ണമായ എനർജിയുടെ സാന്നിധ്യത്തോടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കർമ്മം പൂർണ്ണമായും വിജയിക്കുകയും നമ്മൾ ആ കർമ്മത്തെ ആസ്വദിക്കുന്ന കളിക്കാരായി മാറുകയും ചെയ്യും. കർമ്മം ഒരു കളി പോലെ ചെയ്യാൻ സാധിക്കും. കളിച്ച് കളിച്ച് ക്ഷീണിച്ചു എന്നാരെങ്കിലും പറയലുണ്ടോ? ഇല്ലേ? എത്ര കളിച്ചാൽ എന്തിനാ ഇവരിങ്ങനെ പന്തും തട്ടിയിട്ട് പിറകിലോടുന്നത്, എന്തിനാ ക്രിക്കറ്റും ബോളും പിടിച്ചിട്ട് ബുദ്ധിമുട്ടുന്നത്, ഇങ്ങനെ ആർക്കും തോന്നലില്ലല്ലോ. എത്ര നേരം കളിച്ചാലും അവർക്കും അതൊരു കളിയാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കളിയാണ്. പക്ഷെ അതവരുടെ തൊഴിലാണ്, പക്ഷെ അവർക്കത് കളിയാണ്. ഇതുപോലെ നമ്മുടെ എല്ലാ തൊഴിലുകളും നമുക്കൊരു കളിയാക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ പോലും അതൊരു വലിയ പണിയാക്കി മാറ്റും. അപ്പോൾ പണിയെ പോലും കളിയുമാക്കാം, കളിയെ പോലും ഒരു പണിയുമാക്കാം. ഇത് നമ്മുടെ ചിന്താഗതിക്കനുസരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ചിന്തകൾ വളരെ നല്ല എനർജി ലെവലിൽ കീപ്പ് ചെയ്തു കൊണ്ടുപോവുക. ചിന്തകൾക്ക് അപാരമായ ശക്തിയുണ്ട്. ഇതാദ്യം മനസ്സിലാക്കൂ. ഒരു ചിന്തയും ഒരു പണിയുമില്ലാതെ വെറുതെ വന്നു പോവില്ല. ഒരു ചിന്ത വന്നു പോകുന്നതിൻ്റെ ഇടയിൽ അതൊരു പണി ചെയ്തിട്ടാണ് പോകുന്നത്. അതെന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടാകും. എന്തുകൊണ്ടാ ആ ചിന്ത ഉടനടി മനസ്സിൽ നിന്ന് ഒരു വേവ്സ് ആയിട്ട് പുറത്തേക്ക് പോയി. അത് പ്രകൃതിയിൽ, പ്രപഞ്ചത്തിൽ, മറ്റ് മനുഷ്യാത്മാക്കളിൽ, ജീവജാലങ്ങളിൽ എവിടെയെങ്കിലും അതൊരു സ്ഫോടനം സൃഷ്ടിച്ചിട്ടുണ്ടാകും. ഒന്നുകിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ്. അത് നമ്മൾ തൊടുത്തത് എങ്ങനെയാണോ അതിനനുസരിച്ച്. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് ചില ബ്രഹ്മാസ്ത്രങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി പുറത്തേക്ക് വിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് നമ്മുടെ ചിന്തകളുടെ മേലെ നമ്മളൊന്ന് ചിന്തിക്കൂ. ഞാൻ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഏത് പ്രകാരത്തിലുള്ള ചിന്തകളാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ചിന്തകൾ എനിക്കും മറ്റുള്ളവർക്കും എങ്ങനെയാണ് ഉപകാരമോ ഉപദ്രവമോ ആയി മാറുന്നത്? ഇതിനെക്കുറിച്ച് ചിന്തിക്കൂ. എന്തുകൊണ്ടെന്നാൽ നല്ല രീതിയിൽ ചിന്തകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ വ്യക്തി ചിന്തിക്കുന്ന പോലെയാണ് ആ വ്യക്തിയുടെ അനുഭവങ്ങൾ. ഒരാൾക്കും ആ വ്യക്തിയെ ഒരു ദുരനുഭവങ്ങളിലേക്ക് തള്ളിവിടാൻ പറ്റില്ല. ഒരു വ്യക്തിക്കും ആ വ്യക്തിയുടെ എനർജിയെ കുറയ്ക്കാൻ പറ്റില്ല. കാരണം ആ വ്യക്തിയുടെ ചിന്ത വളരെ പവർഫുൾ ആണ്. ഈ പവർഫുള്ളായ ചിന്തകൾ വളരെ ശക്തിശാലി, വളരെ ശാന്തം, വളരെ ശുഭം, സ്നേഹം എല്ലാം നിറഞ്ഞ ഒരു ചിന്ത കൊണ്ട് നടക്കുന്ന മനുഷ്യനാണെങ്കിൽ ആ വ്യക്തി എത്ര ബിസി ആയിരിക്കുകയാണെങ്കിലും ഈസിയാണ്. അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം തലയിൽ കയറ്റി വയ്ക്കുമ്പോഴേക്ക് തന്നെ ബഹളം തുടങ്ങും. അർത്ഥം അവരുടെ ചിന്താശക്തി വളരെ ലോ ക്വാളിറ്റി ആണെന്നുള്ളതാണ്. അപ്പം നമ്മുടെ ചിന്താ വൈഭവം ഉയർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വളരെ വലിയ കാര്യങ്ങൾ എടുത്ത് നിറവേറ്റാനായിട്ട് കഴിയുകയുള്ളൂ. അതും വളരെ വലിയ കാര്യങ്ങൾ നിറവേറ്റിയിട്ടിരിക്കുകയാണെന്നുള്ള ഒരു ചിന്ത പോലുമില്ലാതെ വളരെ ഒരു ഒരു കളി പോലെ അതിനെ നമ്മൾ തരണം ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും നമ്മുടെ തന്നെ ചിന്തകളുടെ റിഫ്ലക്ഷൻസ് ആണ് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. അതായത് നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതവും നമ്മുടെ കർമ്മവും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുമൊക്കെ ഉരുത്തിരിയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളൊക്കെ വെറും കണ്ണാടികളാണ്. നമ്മൾ അവരുടെ മുന്നിൽ ചിരിച്ചാൽ അവർ ചിരിക്കും, നമ്മൾ അവരുടെ മുന്നിൽ കരഞ്ഞാൽ അവരും കരയും, നമ്മൾ കോപിച്ചാൽ അവരും കോപിക്കും. അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്നവരൊക്കെ എന്താണ്? എല്ലാം കണ്ണാടികളാണ്. എവിടെ നിന്നാണ് ഈ കണ്ണാടിയിൽ എന്തെങ്കിലും കാണപ്പെടുന്നത്? നമ്മളിൽ നിന്നുണ്ടാകുന്നതാണ് ആ കണ്ണാടിയിലേക്ക് പോകുന്നത്. കണ്ണാടി അത് തന്നെ തിരിച്ചു കാണിച്ചു തരുന്നേ. അപ്പൊ ചിന്തിക്കണം, ഞാൻ ചിരിച്ചാൽ അവർ ചിരിക്കും, അവർ ചിരിക്കട്ടെ എന്നിട്ട് ഞാൻ ചിരിക്കാം. ഇങ്ങനെയല്ല, ഞാൻ ചിരിച്ചാൽ അവർ ചിരിക്കും, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ചിരിച്ചുകൂടാ? കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് ആ കണ്ണാടിയിൽ കാണുന്ന എൻ്റെ രൂപം ചിരിക്കുമ്പോഴേ ഞാൻ ചിരിക്കൂ എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇല്ലല്ലോ. ആദ്യം ചിരിക്കേണ്ടത് ഞാനാ, അതെൻ്റെ പ്രതിബിംബമാണ്. ഇതുപോലെ ലോകത്തുള്ള ഓരോ മനുഷ്യരെയും ഇങ്ങനെ കണ്ണാടിയായി കാണൂ. നമ്മൾ ചെയ്യുന്നത് പോലെ അവർ ചെയ്യും. അപ്പം നമ്മൾ ഒരു വ്യക്തിയെ വളരെയധികം അനുകൂലമാക്കി, നമ്മൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ, നമുക്ക് സന്തോഷമുള്ളൊരു വ്യക്തിയായി മറ്റൊരാളെ മാറ്റുവാൻ നമ്മൾ അവർക്ക് സന്തോഷം കൊടുക്കുന്നവരായി മാറിയാൽ മതി. നമ്മളെ അവരെ ആദരിക്കുവാൻ നമ്മൾ ആദ്യം അവരെ ആദരിച്ചാൽ മതി. നിങ്ങൾക്കൊരു വ്യക്തിയെ തലകുനിപ്പിക്കണമോ? നിങ്ങളവരുടെ കാല് പിടിച്ചാൽ മതി. നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അവർ തലകുനിക്കേണ്ടി വരും. സിമ്പിളാണ്. പക്ഷെ നമ്മൾ ജീവിതത്തെ, ചിന്തകളെ ഉപയോഗിക്കുവാൻ അറിയാത്തത് കൊണ്ട് ജീവിതത്തെ തന്നെ വേസ്റ്റാക്കി കളയുന്നു. ജീവിതം തള്ളി നീക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അവസാനം വയസ്സായാൽ പോലും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ നമ്മുടെ ചിന്തകളെ നമ്മൾ എങ്ങനെ ഇനി സതുപയോഗം ചെയ്യും? സിമ്പിൾ ടെക്നിക് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ചിന്തകൾ ചിന്താശേഷിയുള്ള എല്ലാത്തിനെയും ബാധിക്കും, അല്ലാത്തിനെയും ബാധിക്കും. പ്രധാനമായും എൻ്റെ ചിന്തകൾ ചൈതന്യമുള്ള എല്ലാത്തിനെയും ബാധിക്കും. പ്രഥമമായിട്ട് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെ ആ വ്യക്തിയെ ആ ചിന്ത സ്വാധീനിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചുമ്മാതിരിക്കുക, നമുക്ക് പണിയൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഒരു വ്യക്തിയെക്കുറിച്ച് ഓർമ്മ വന്നു, നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾ, അയാളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഓർമ്മയാണ് വന്നത്. അദ്ദേഹം അന്ന് എന്നോട് എന്നാലും ഇങ്ങനെയല്ലേ പറഞ്ഞത്, ശരിയായില്ല, അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചു? ഇങ്ങനെ നമ്മൾ അവരുടെ നെഗറ്റീവായിട്ടുള്ള ഏതോ ഒരു ആക്ടിനെ നമ്മളെടുത്ത് അയവിറക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇവിടെ വെറുതെ ഇരിക്കുന്നത് ഞാനാ, ആ വ്യക്തി വെറുതെ ഇരിക്കുക ആയിരിക്കില്ല. ചിലപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടി ബസ്സിൽ തൂങ്ങിപ്പിടിച്ച് പോവുകയായിരിക്കും. ചിലപ്പോൾ അദ്ദേഹം ഏതെങ്കിലും നൂല് പോലുള്ള വല്ല പാലത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും.
മനസ്സിലായില്ലേ? ചിലപ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഡേഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലും കർമ്മങ്ങളിൽ മുഴുകിയിട്ടിരിക്കുകയാവും. നമ്മളിവിടെ വെറുതെ ഇരുന്നിട്ട് ആ വ്യക്തിയുടെ നേർക്ക് മുള്ളു പോലെയുള്ള ചിന്തകളെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുക, തീർച്ചയായും ആ വ്യക്തി എവിടെയാണെങ്കിലും ഈ ചിന്തകൾ തരംഗങ്ങളായി സഞ്ചരിച്ച് ആ വ്യക്തിയിൽ വരെ എത്തിച്ചേരും. ആ വ്യക്തി അവിടെ അദ്ദേഹത്തിൻ്റെ കർമ്മം പിഴയ്ക്കുവാനോ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഡൈവേർട്ടാകുവാനോ സാധ്യതയുണ്ട്. അതിനുള്ള സാധ്യത കാണുന്നു. കാരണം ചിന്ത എവിടേക്ക് ഫോക്കസ് ആയിട്ടുണ്ടോ അവിടേക്ക് അത് സഞ്ചരിക്കും. നമുക്ക് തന്നെ പലപ്പോഴും ജീവിതത്തിൽ അനുഭവമുണ്ടായിരിക്കാം. നമ്മളൊരാളെ ഫോൺ വിളിക്കാൻ പോകുമ്പോഴേക്കും ആ ഫോണിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ ഇങ്ങോട്ട് വരിക. നമ്മളൊരാളെ കാണാൻ വേണ്ടി ഇറങ്ങണമെന്ന് വിചാരിക്കുമ്പോഴേക്കും അന്ന് ആ വ്യക്തി നമ്മുടെ വീട്ടിൽ വരിക. എന്തെല്ലാം അനുഭവങ്ങൾ. നമ്മൾ ആരെങ്കിലും കാണാൻ പോകുന്നതിനിടയിൽ ബസ്സിൽ നിന്ന് തന്നെ ആ വ്യക്തിയെ കാണുക, പല രീതിയിൽ. കാരണം നമ്മുടെ ചിന്തകൾ ആ വ്യക്തിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ സദാ നമ്മൾ മറ്റുള്ളവരുടെ നല്ലത് ചിന്തിക്കാൻ ബാധ്യസ്ഥരാ ബാധ്യസ്ഥരാണ്. നമ്മൾ അവരുടെ ഏതെങ്കിലും അശുഭമായ വശങ്ങൾ ചിന്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവർ അവരുടെ വഴിയിൽ നമ്മൾ മുള്ള് വാരി എതറിക്കൊണ്ടിരിക്കുക, മുള്ള് വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക, അവരുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെയും ചിന്ത കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. മാക്സിമം നമ്മളുടെ മനസ്സിൽ നിന്നുള്ള ശുഭമായ ആശകൾ, ശുഭമായ പ്രതീക്ഷകൾ, ശുഭമായ ചിന്തനങ്ങൾ അവരുടെ ജീവിതത്തെ പോഷിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കണം. ഇന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് അവരുടെ മോശമായ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, നമ്മുടെ മുറ്റം അടിച്ചു വാരാതെ നമ്മൾ എന്തിനാ അടുത്ത വീട്ടിലെ മുറ്റം അടിച്ചു വാരുന്നത്? നമ്മുടെ മുറ്റം മുഴുവൻ വൃത്തികേടായി കിടക്കുക. നമ്മൾക്ക് വ്യഗ്രതയാ, കണ്ടോ അവരുടെ മുറ്റത്ത് മുഴുവൻ കുപ്പ കിടക്കുന്നത്. ഈ നേരം നമ്മൾ നമ്മുടെ മുറ്റം ക്ലീൻ ചെയ്യൂ, മീൻസ് നമ്മുടെ കുറവുകളെ കണ്ടെത്തൂ, അതിനെ ശരിയാക്കൂ. നമ്മൾ അവരുടെ കുറവുകളെ കണ്ടെത്തി പറഞ്ഞു കൊടുത്ത് കണ്ടെത്തി പറഞ്ഞു കൊടുത്ത് അവസാനം അവർ ശരിയാകും. പക്ഷെ അവർ ശരിയാകുമ്പോഴേക്കും നമ്മളിവിടെ വഷളായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് നമ്മുടെ കുറവുകൾ കണ്ടെത്താൻ നമ്മൾക്ക് വളരെ വ്യഗ്രത വേണം. നമ്മുടെ കുറവുകൾ കണ്ടെത്താതിരിക്കരുത്, കണ്ടെത്തണം, അല്ലെങ്കിൽ അത് മറ്റുള്ളവർ കണ്ടെത്തും. പക്ഷെ മറ്റുള്ളവരുടെ ശുഭം കണ്ടെത്താൻ നമുക്ക് വ്യഗ്രത വേണം. അവരിൽ എത്ര നന്മകളുണ്ട്, അവരിൽ എത്ര നല്ല ഭാഗങ്ങൾ കിടക്കുന്നു, ഇത് നമ്മൾ തെരഞ്ഞു കണ്ടുപിടിക്കണം, ഇതിന് പരിശ്രമിക്കണം. പക്ഷെ നിഷ്കളങ്കമായ ഒരു മനസ്സിൻ്റെ ഉടമയ്ക്ക് മാത്രമേ ഇത്രയും വലിയൊരു ഉദ്യമം ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്പം നിഷ്കളങ്കത നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. അതിലുണ്ട് നിഷ്കളങ്കത. നമ്മളെ കറകളൊക്കെ ഒന്ന് നീക്കം ചെയ്താൽ മതി. മനുഷ്യൻ മാത്രമേ കളങ്കം കൊണ്ടു നടക്കുന്ന മനസ്സുകളുടെ ഉടമകളായിട്ടുള്ളൂ. ഒരു പശു പാടത്ത് മേയുമ്പോൾ അതിൻ്റെ മേലെ കുയിലും കാക്കയും കൊറ്റിയൊക്കെ വന്നിരുന്ന് കൊത്തുന്നു കണ്ടിട്ടില്ലേ? നമ്മളൊന്ന് പോയി നിന്നേ പാടത്ത്, നിങ്ങൾ ഒരു ദിവസം മുഴുവൻ നിന്നാലും ഒരു കൊക്കോ കുയിലോ അതിന് മുകളിൽ വന്നിരിക്കില്ല. കാരണം അതിന് എന്താ, നമ്മളതിനൊന്നും ചെയ്യണ്ട, കയ്യിൽ വടിയൊന്നും പിടിക്കണ്ട. നമ്മൾ പശു വാലാട്ടുന്നുണ്ടാവും, അതിന് വിരട്ടി ഓടിക്കുന്നുണ്ടാവും, തല കുലുക്കിയിട്ട് അതിനെ പേടിപ്പിക്കുന്നുണ്ടാവും, എന്നിട്ടും അത് വീണ്ടും പറന്നു വന്നിരിക്കും. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ സ്റ്റില്ലായിട്ടിരിക്കും, അതിനെ ഉപദ്രവിക്കണ്ട. എന്നിട്ടൊരു കൊക്ക് വന്നിരിക്കട്ടെ, ഇരിക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ചിന്തകളുടെ തരംഗങ്ങൾ ഈ ജീവജാലങ്ങൾക്ക് കിട്ടും. ഇതാണ് ചിന്തകളുടെ ശക്തി അളക്കാനുള്ള പ്രകൃതിയുടെ ഉപകരണങ്ങളാണിവയൊക്കെ. ജീവികൾക്ക് ചിന്തകളുടെ ശക്തി അളക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് സുനാമി നടന്ന സമയത്ത് കെട്ടിയിട്ട ജീവികൾ ഒഴികെ ബാക്കി സ്വതന്ത്രരായ എല്ലാ വളർത്തുമൃഗങ്ങളും രക്ഷപ്പെട്ടു. രണ്ട് മണിക്കൂർ മുമ്പ് അവർ ഓടി രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അവർക്ക് പിടികിട്ടി പ്രകൃതിയിലെന്തോ ആപത്ത് വരുന്നു. മനുഷ്യൻ ഈ കടലുള്ളിലേക്ക് വലിഞ്ഞ സമയത്ത് പോലും പിടികിട്ടിയില്ല, ചിന്തിക്കാനുള്ള കഴിവുണ്ടായില്ല. അവൻ അപ്പോൾ കൂടുതൽ കടലിനകത്തേക്ക് ഇറങ്ങിക്കളിക്കുക ചെയ്തത്. അപ്പോൾ മനുഷ്യനേക്കാൾ ബുദ്ധി ആ മൃഗങ്ങൾക്കുണ്ട് ഈ വിഷയത്തിൽ. ചിന്താശക്തി, നിഷ്കളങ്കമായ മനസ്സിൽ ഉണ്ടാകുന്ന പ്രേരക ശക്തി, അത് മൃഗങ്ങൾക്ക് ഇപ്പോൾ കൂടുതലാണ്. മനുഷ്യൻ ഈ കഴിവ് നേടണമെങ്കിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ഈ മൃഗത്തെ പോലെ ഒരു നിഷ്കളങ്കതയിലേക്ക് എത്താനുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മൾ ആ ഒരു പക്വമായ, വളരെയധികം ശീതളമായ മനസ്സിനുടമയാകണം.